പ്രാദേശിക പത്രപ്രവർത്തകരോടും പ്രേക്ഷകരോടും സഹായമഭ്യർത്ഥിച്ച് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. വടകരയിൽ UDF parliament മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഏതൊക്കെയാണ് ഇവിടുത്തെ ലോക്കൽ ചാനൽ? ACV, നാട്ടുവാർത്ത, പിന്നെ അല്ല, ലോക്കൽ ചാനൽ ഏതൊക്കെയാ? Media Vatakara. ആ ശരി. ഞാൻ ആദ്യം മറ്റേ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്ന് രണ്ട് തവണ കാണാൻ അവസരം കിട്ടി. ഇവിടുത്തെ പ്രാദേശിക ചാനലുകൾ, അവരുടെ പ്രേക്ഷകർ, അവിടുത്തെ മാധ്യമ പ്രവർത്തകർ, നിങ്ങളോട് എല്ലാവരോടും എല്ലാവിധ പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുകയാണ്. വടകരയിലെ ജനങ്ങൾ നൽകുന്ന നിസ്സീമമായ സ്നേഹത്തിന് വാക്കിലൊതുക്കാൻ കഴിയാത്ത നന്ദിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് പ്രവർത്തനങ്ങളിൽ കാണിക്കും. അവരോടൊപ്പം ഉണ്ടാവാൻ പരമാവധി ശ്രമിക്കും. ഈ നാടിന്റെ പുരോഗതിക്കും ഐക്യത്തിനും രാജ്യത്തിന്റെ ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പോരാട്ടത്തിലും വടകരയുടെ ശബ്ദമാവും. അപ്പം പ്രാദേശിക ചാനലുകൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങളുമായി അവരുടെ ഡേ ടു ഡേ ലൈഫിൽ ഇടപെടുന്നവരാണ്. നിങ്ങളുടെ എല്ലാവിധ സഹായവും നിങ്ങളുടെ പ്രേക്ഷകരോടും എല്ലാ പിന്തുണയും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.